വാനരവർഗത്തെ മുഴുവൻ നശിപ്പിക്കാനായിട്ട് ഒരുങ്ങിയിട്ടുള്ള ആ ലക്ഷ്മണന്റെ അലർച്ച, ആ ലക്ഷ്മണന്റെ അലർച്ച കേട്ടു. വലിച്ച് ആ വില്ലങ്ങട് വലിച്ച് വിട്ടു. അപ്പോഴേക്കും വാനര സമൂഹം മുഴുവൻ അലറി കരയാൻ തുടങ്ങി. അപ്പോ അംഗദൻ ഈ ഒരു ബഹളം കേട്ടിട്ട് ഓടി വന്നു. ഇഷ്ടം സാധിപ്പിച്ചു തന്ന സുഹൃത്തിനെ, മിത്രത്തെ ചതിക്കുന്നവനെ മരണമല്ലാതെ വേറെ ഒരു വഴിയില്ല. ബാലിയെ വധിച്ച ബാണം അവിടെയാണ് പറയുന്നത്.
അതെ, ഓർമ്മിപ്പിക്കുക വീണ്ടും.
ആ ബാലിയെ വധിച്ച ബാണം ആ ആര്യപുത്രന്റെ കൈവശം തന്നെ ഇരിപ്പുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. സീതാദേവിയെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് 30 ദിവസത്തിനകം ഇവിടെ തിരിച്ചെത്തണം. 30 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്നവന് മഹാദേവനാണ് സത്യം വധശിക്ഷ. സന്താനങ്ങള്, ഗൃഹം, സുഖ സൗകര്യങ്ങള്, ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് അഹങ്കരിക്കുന്ന മനുഷ്യർക്ക് രാമനാമം ജപിക്കാൻ അർഹതയില്ല. രാമനാമം ജപിക്കുന്നവർക്ക് ഈ ഒരു ദുഃഖമൊന്നും അനുഭവിക്കേണ്ടി വരികയും ഇല്ല. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം.
നമസ്തേ സാർ.
നമസ്തേ.
നമ്മുടെ അധ്യാത്മരാമായണത്തെ അധികരിച്ചുള്ള ഈ രാമായണ കഥാകഥനത്തിൽ നമ്മൾ ഇനി എത്തേണ്ടത് ലക്ഷ്മണന്റെ പുറപ്പാട് എന്ന് പറയുന്ന ആ ഭാഗത്തേക്കാണ്. ലക്ഷ്മണന്റെ പുറപ്പാട്, അതിനുശേഷം ഇവിടെ സ്വയംപ്രഭാഗതിയുണ്ട്, സ്വയംപ്രഭയുടെ സ്തുതിയുണ്ട്. ഈ ഇത്രയും കാര്യങ്ങളുള്ള ഈ മനോഹരമായ ഈ ഭാഗമാണ്. അങ്ങ് പ്രേക്ഷകർക്ക് വേണ്ടി അത് ഒന്ന് വിശദീകരിക്കാമോ?
രാമന്റെ ആജ്ഞ അനുസരിച്ച്, നിർദ്ദേശമനുസരിച്ച് ലക്ഷ്മണൻ നേരെ സുഗ്രീവന്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോ സുഗ്രീവന്റെ അടുത്തേക്ക് ചെന്നു. ശരിക്കും ആ ലക്ഷ്മണന്റെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ കിഷ്കിന്ധ മിക്കവാറും ഭസ്മമാകും.
അത്ര ക്രുദ്ധനായിട്ടാണ് പോകുന്നത്.
അങ്ങനെയാ പോകുന്നത്. അത്ര ദേഷ്യത്തോടു കൂടിയാ പോകുന്നത്. അപ്പോ രാമൻ അജ്ഞാനിയായിട്ടുള്ള സാധാരണ മനുഷ്യനെ പോലെ ലോകത്തിന്റെ രക്ഷയ്ക്കായിട്ടും പാപശാന്തിക്കായിട്ടും അവിടെ കാട്ടിൽ കഴിയുകയാണ്. ദുഃഖസുഖാദികളൊക്കെ അനുഭവിച്ച് കഴിയുകയാണ്. അപ്പൊ ഇവിടെ നേരെ ചെല്ലുന്നു. ചെന്നിട്ട് ആ ഞാണൊലി കൊണ്ട് തന്നെ ഒന്ന് വിറപ്പിച്ചു കിഷ്കിന്ധയെ. ലക്ഷ്മണൻ ഒന്ന് ആ രീതിയിൽ അടുത്ത് ചെന്ന് ആ ഞാണൊലി മുഴക്കി വാനരന്മാരെ പേടിച്ച് വിറച്ച് കരയാൻ തുടങ്ങി, ബഹളമുണ്ടാക്കി. അപ്പോ കോട്ട മതിലിന്റെ മുകളില് കല്ലും മരങ്ങളും ഒക്കെ കയ്യിലേന്തിക്കൊണ്ട് പിന്നെ ഈ വാനരന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിത്തുടങ്ങി. വാനരവർഗത്തെ മുഴുവൻ നശിപ്പിക്കാനായിട്ട് ഒരുങ്ങിയിട്ടുള്ള ആ ലക്ഷ്മണന്റെ അലർച്ച, ആ ലക്ഷ്മണന്റെ അലർച്ച കേട്ടു. വലിച്ച് ആ വില്ലങ്ങട് വലിച്ച് വിട്ടു. അപ്പോഴേക്കും വാനര സമൂഹം മുഴുവൻ അലറി കരയാൻ തുടങ്ങി. അപ്പോ അംഗദൻ ഈ ഒരു ബഹളം കേട്ടിട്ട് ഓടി വന്നു. അംഗദൻ ബഹളം കേട്ട് ഓടി വന്ന് ലക്ഷ്മണനെ കണ്ടു, കാൽക്കലങ്ങോട്ട് വീണ് നമസ്കരിച്ചു. എന്നിട്ട് പരസ്പരം ആലിംഗനം ചെയ്തു പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് പോവുക, പോയിട്ട് ആ ചെറിയച്ഛനോട് ചിറ്റപ്പനോട് പറയുക, നീ ഇവിടെ തെറ്റുകാരനല്ല, അതുകൊണ്ട് ഞാൻ നിന്നെ ഒന്നും ചെയ്യുന്നില്ല, ഈ ചെയ്ത കാര്യം പിഴച്ചു പോകും എന്ന് പറയുക.
അല്ല, അതുകൊണ്ട്
കാരണം ഇഷ്ടം സാധിപ്പിച്ചു തന്ന സുഹൃത്തിനെ, മിത്രത്തെ ചതിക്കുന്നവനെ മരണമല്ലാതെ വേറെ ഒരു വഴിയില്ല. അവനെ നിഗ്രഹിക്കുക. കാരണം മിത്രത്തെ ചതിച്ചാൽ അനർത്ഥമുണ്ടാകും. അതുകൊണ്ട് ഉഗ്രനായിട്ടുള്ള ജ്യേഷ്ഠൻ സുഗ്രീവനെ വധിക്കാനാണ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നത്.
കൽപ്പിച്ചിരിക്കുന്നത്.
ജ്യേഷ്ഠന്റെ ബാലിയുടെ വഴിക്ക് തന്നെ പോകണമെന്നാണ് സുഗ്രീവന്റെ ആഗ്രഹമെങ്കിൽ അത് ഉടനെ തന്നെ നിങ്ങൾ നടത്തിയേക്കാം, അതിനൊട്ടും താമസിപ്പിക്കേണ്ട കാര്യമില്ല, ചെന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അത്യന്തം ഭയചകിതനായിട്ട് സുഗ്രീവനെ ചെന്ന് കണ്ട് നമസ്കരിച്ചിട്ട് പറഞ്ഞു, ലക്ഷ്മണൻ ഗോപുരവാതിൽക്കൽ കാത്തിരിപ്പുണ്ട്, അത്യന്തം ക്രോധത്തോടുകൂടി കാത്തിരിക്കുന്നു. വാനര സ്വഭാവം കളഞ്ഞിട്ട് വേഗം ചെന്ന് നമസ്കരിക്കുക, അല്ലെങ്കിൽ ആപത്തുണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് കേട്ടപ്പോ തന്നെ ഭയഭീതനായി സുഗ്രീവൻ ആഞ്ജനേയനെ വിളിച്ചു, ഹനുമാനെ വിളിച്ചു. മന്ത്രിമാരിൽ പ്രമുഖനാണല്ലോ.
അതെ,
ഹനുമാനോട് ആലോചിച്ചു, അംഗദനോടൊത്ത് നീ ചെന്ന് ലക്ഷ്മണനെ സമാധാനിപ്പിക്കണം, സാന്ത്വനിപ്പിച്ചിട്ട് ശാന്തനാക്കിയിട്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരണം.
സാന്ത്വനിപ്പിക്കണം.
ഹനുമാനെ ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകി. എന്നിട്ട് സുഗ്രീവൻ താരയോട് പറഞ്ഞു, നീ ഉടനെ ചെന്ന് ആ ലക്ഷ്മണന്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിന്റെ ആ ക്രോധത്തെ ഒന്ന് അടക്കി ശാന്തമാക്കണം. സരസമായിട്ടുള്ള സാരവാക്കുകൾ പറഞ്ഞിട്ട് ശാന്തനാക്കി കൂട്ടിക്കൊണ്ടുവന്ന് എന്നെ കാണിച്ചു കൊടുത്ത് വിരോധഭാവത്തെ ഇല്ലാതാക്കണം.
ഇല്ലാതെ
അപ്പോ സുഗ്രീവന്റെ നിർദ്ദേശപ്രകാരം താര അകത്തെ മുറ്റത്ത് കടന്ന് കാത്തുനിന്നു. അംഗദനെയും ഹനുമാനെയും കൂട്ടി ലക്ഷ്മണനെ നമസ്കരിച്ചു, കുശല പ്രശ്നങ്ങളൊക്കെ ചെയ്തു. അപ്പോ ഹനുമാൻ ലക്ഷ്മണനോട് പറഞ്ഞു, അങ്ങ് ഇങ്ങനെ പുറത്തു നിന്ന് പിന്നെ കാത്തിരിക്കുന്നത് എന്താ? അന്തഃപുരത്തിലേക്ക് എഴുന്നള്ളണം. രാജതാരങ്ങളെയും നഗരശോഭയൊക്കെ കണ്ട് സുഗ്രീവനെ കണ്ടിട്ട് കാര്യം പറയണം. പിന്നീട് ശ്രീരാമദേവനെ കണ്ട് വണങ്ങുന്നതോടുകൂടി കാര്യമൊക്കെ സാധിക്കും. അപ്പോ ലക്ഷ്മണന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് ഹനുമാൻ മെല്ലെ നടന്നു. അപ്പോ വാനരക്കൂട്ടങ്ങളുടെയൊക്കെ നായകന്മാർ വസിക്കുന്ന മണിമാളികകളും ആ നഗരഭംഗിയൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ആ അകത്തെ മുറ്റത്ത് ചെന്നപ്പോ താര അവിടെ നിന്നു. താരയെ കണ്ടു. അപ്പോ താര ലക്ഷ്മി സമാനയായിട്ട് അങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോ ലക്ഷ്മണനെ നമസ്കരിച്ചു താര. എന്നിട്ട് വളരെ വിനയത്തോടു കൂടിയിട്ട് പറഞ്ഞു, ഇത് അങ്ങയുടെ ഭവനമാണ്, അങ്ങ് പുറത്ത് ഇങ്ങനെ നിൽക്കേണ്ട ആളല്ല, അകത്ത് പിന്നെ വരണം. ഭക്തനും ഉത്തമനുമായിട്ടുള്ള വാനരനോട് ഇങ്ങനെ കോപിച്ചാൽ അവന് പിന്നെ ഗത്യന്തരമില്ല. ചപല സ്വഭാവം എന്ന് പറയുന്നത് ഈ വർഗത്തിന്റെ വാനരവർഗത്തിന്റെ സ്വഭാവമാണ് ചാപല്യം.
ചാവല്യം
അതുകൊണ്ട് വാനരവീരൻ ഏറെക്കാലമായിട്ട് ദീനതയോടെ ദുഃഖിച്ചു കഴിയുകയായിരുന്നു. അപ്പോഴാണ് അങ്ങയുടെ കാരുണ്യമുണ്ടായത്. നിങ്ങളുടെ രണ്ടുപേരുടെയും ആ കാരുണ്യം കൊണ്ടാണ് രക്ഷിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ഇപ്പൊ സൗഖ്യമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തവത്സലനായിരിക്കുന്ന അങ്ങ് ഇനി മറിച്ചൊന്നും ചിന്തിക്കരുത്, വിഷമുണ്ടാവരുത്. വാനരന്മാരെ വരുത്താനായിട്ട് 10 ദിക്കിലേക്കും 10,000 ദൂതന്മാരെ അയച്ചിട്ടുണ്ട്.
സീതാന്വേഷണത്തിനായിട്ട്
ഇനി ഒരു കാര്യത്തിനും പ്രയാസം ഉണ്ടാവില്ല. ഈ വാനരവീരന്മാര് രാക്ഷസകുലമൊക്കെ നശിപ്പിക്കാൻ കരുത്തുള്ളവനാണ്. ഭാര്യ, പുത്രൻ, മിത്രങ്ങള് ഇവരോട് കൂടിയവനായിട്ടുള്ള അങ്ങയുടെ ഭൃത്യനായിട്ടുള്ള സുഗ്രീവനെ കണ്ട് സുഗ്രീവനോടൊപ്പം ശ്രീരാമദേവന്റെ ആ പാതാരവിന്ദത്തെ നമസ്കരിച്ച് കാര്യസിദ്ധി വരുത്താം. അതുകൊണ്ട് അങ്ങ് ഇങ്ങനെ ക്രുദ്ധനാവരുത്, ശാന്തനാകണം. അപ്പോ ലക്ഷ്മണൻ അപ്പൊ തന്നെ നേരെ ചെന്ന് സുഗ്രീവനെ കണ്ടു. സുഗ്രീവൻ അല്പം ലജ്ജയോട് കൂടിയിട്ട്, കാരണം താൻ ചെയ്ത പ്രതിജ്ഞയൊക്കെ മറന്നുപോയല്ലോ എന്നുള്ള പ്രയാസമുണ്ട് സുഗ്രീവന്റെ മനസ്സിൽ. അപ്പോ പെട്ടെന്ന് എഴുന്നേറ്റ് ലക്ഷ്മണനെ നമസ്കരിച്ചു. മദ്യലഹരി ഉണ്ട്. ആ മദ്യലഹരി കൊണ്ട് കലങ്ങിയ കണ്ണുകളോടുകൂടിയ രാജാവിനെ കണ്ടപ്പോ ലക്ഷ്മണന് ദേഷ്യം വന്നു.
വർദ്ധിച്ചു.
ദേഷ്യത്തോട് പറഞ്ഞു, നീ രഘുനാഥനെ, രാമനെ എന്തുകൊണ്ട് മറന്നു? ബാലിയെ വധിച്ച ബാണം, അവിടെയാണ് പറയുന്നത്.
അതെ, ഓർമ്മിപ്പിക്കുക വീണ്ടും.
ആ ബാലിയെ വധിച്ച ബാണം ആ ആര്യപുത്രന്റെ കൈവശം തന്നെ ഇരിപ്പുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അത് നീ മറന്നുപോയി. അതുകൊണ്ട് ജ്യേഷ്ഠൻ പോയ അതേ വഴിക്ക് തന്നെ പോകാൻ അനിയനെ സുഗ്രീവനെ ആഗ്രഹമുണ്ടോ എന്നാണ് രഘുനാഥന്റെ ചോദ്യം.
സമയമായി. ചോദ്യം.
അപ്പോ ലക്ഷ്മണൻ പറഞ്ഞു കേട്ടപ്പോ ഹനുമാൻ ആണ് മറുപടി നൽകിയത്. ഹനുമാൻ മറുപടി പറഞ്ഞു. അങ്ങനെ എന്തുകൊണ്ടാണ് പറയുന്നത്? കാരണം വാനര രാജാവ് രാമന്റെ നേർക്കും ലക്ഷ്മണന്റെ നേർക്കും അതീവ ഭക്തിയോട് കൂടിയിട്ടുള്ളവനാണ്. വാനരേശ്വരൻ സത്യം ലംഘിക്കുകയേയില്ല. ശ്രീരാമദേവന്റെ കാര്യത്തിൽ അദ്ദേഹം ജാഗ്രതയോടുകൂടിയിട്ടാണ് കാര്യങ്ങളൊന്നും മറന്നിട്ടില്ല. നാനാദേശങ്ങളിൽ നിന്നും വന്നെത്തുന്ന ആ കപിശ്രേഷ്ഠന്മാരെ, ആ വാനരവീരന്മാരെ ആശ്ചര്യമുണ്ടാകുന്ന രീതിയിൽ അങ്ങ് കാണുന്നില്ലേ, അവരെല്ലാവരും വന്നിട്ട് രാമകാര്യങ്ങൾ സാധിപ്പിച്ചു തരും. അപ്പോ ലക്ഷ്മണന് സമാധാനായി. അപ്പോ സുഗ്രീവൻ അർഘ്യം പാദ്യം ഇതൊക്കെ അർപ്പിച്ച് വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ രാമദാസനാണ്, എന്നെ സംശയിക്കരുത്, എന്നോട് കോപം ഉണ്ടാവാൻ പാടില്ല, രഘുനാഥന്റെ ദയാലേശം കൊണ്ട് രക്ഷിക്കപ്പെട്ടവനാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ ഈ സിംഹാസനത്തിൽ ഇരിക്കേണ്ട ആളെ അല്ല.
അതെ,
അതുകൊണ്ട് മൂന്ന് ലോകങ്ങളെയും അരനിമിഷം കൊണ്ട് ജയിക്കാൻ കെൽപ്പുള്ള ആ രാമൻ, ആ രാമനെ സേവിക്കാൻ വേണ്ടി സഹായികൾ മാത്രമാണ് ഞങ്ങൾ. അദ്ദേഹത്തിന്റെ ആജ്ഞ ശിരസാ വഹിക്കുന്നു, അനുസരിക്കുന്നു. സുഗ്രീവൻ പറഞ്ഞത് കേട്ടപ്പോ സമാധാനായി. ലക്ഷ്മണൻ പറഞ്ഞു, ദുഃഖം കൊണ്ട് ഞാൻ എന്തൊക്കെയോ ക്രൂരമായിട്ടൊക്കെ സംസാരിച്ചു എന്നേ ഉള്ളൂ, അതുകൊണ്ട് ക്ഷമിക്കുക. നിന്നോട് സ്നേഹക്കൂടുതൽ കൊണ്ടാണ് സങ്കടമുണ്ടായപ്പോ ഞാൻ പറഞ്ഞു പോയത്. അതുകൊണ്ട് കാട്ടിലേക്ക് പോകാം, അവിടെ രാമൻ ഒറ്റയ്ക്കാണ്, നമുക്ക് അങ്ങോട്ട് ചെല്ലാം എന്ന് പറഞ്ഞ് ആ ലക്ഷ്മണ സുഗ്രീവന്മാര് രാമസന്നിധിയിലേക്ക്, രാമസന്നിധിയിലെത്തി. അപ്പോ സന്തോഷത്തോടു കൂടിയിട്ട് രാമനെ ചെന്ന് കണ്ടു. എല്ലാവരും ചെന്നു നമസ്കരിച്ചു. അങ്ങേക്ക് സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ സുഗ്രീവൻ രാമനെ നമ്മൾ ചെന്ന് നമസ്കരിക്കുന്നത്. അപ്പൊ തന്നെ ആ അതിഥി സൽക്കാരത്തോടു കൂടിയിട്ട് ആ സുഗ്രീവനെയും സ്വീകരിച്ചു. വളരെ സന്തോഷായി. അപ്പോൾ രാമനോട് പറഞ്ഞു, ഇവിടെ വന്ന് നിൽക്കുന്ന വാനര സമൂഹത്തെ അങ്ങൊന്ന് കാണണം. അവര് അങ്ങയുടെ പാദദാസ്യത്തിന് യോഗ്യരാണ്, അർഹരാണ്. വിവിധ കുലപർവ്വതങ്ങളിൽ ജനിച്ചവരും പല പല ദ്വീപുകളിലും പർവ്വതങ്ങളിലൊക്കെ താമസിക്കുന്നവരാണ്. പർവ്വതതുല്യ ശരീരികളാണ്. ഇഷ്ടാനുസരണം രൂപം മാറാൻ കഴിവുള്ളവരാണ് ഈ വാനരശ്രേഷ്ഠന്മാർ വന്നിരിക്കുന്നവര്.
ഈ വന്ന് വരുന്ന
അതുകൊണ്ട് അഹങ്കാരികളായിട്ടുള്ള രാക്ഷസന്മാരുടെ ആ ദുർവീര്യത്തെയൊക്കെ ശമിപ്പിക്കാൻ ശക്തരാണ്. ദേവാംശത്താൽ ജനിച്ച് ഇവര് ഇനി ദേവവൈരികളെ ഒക്കെ നശിപ്പിക്കാൻ ആനയോളം ബലമുള്ളവരാണ്, മഹാപരാക്രമികളാണ്. ഓരോരുത്തർ ഇത് ഇവര് ചിലരൊക്കെ 10 ആനകളുടെ ശക്തിയുള്ളവരാണ്. അതുകൊണ്ട് അവരെക്കുറിച്ച് യാതൊരു സംശയവും വേണ്ട. മഹാബുദ്ധിമാനായിട്ടുള്ള ഹനുമാനെ കുറിച്ച് പറയാനില്ലല്ലോ. പരമേശ്വരന്റെ അംശത്തിൽ പിറന്നവനാണ്, വായുപുത്രനാണ്, മഹാപരാക്രമശാലിയ. നീലൻ, ഗജൻ, ഗവയൻ, ഗവാക്ഷൻ, മൈന്ദൻ, വിവിന്ദൻ, പിന്നെ മാരുതിയുടെ പിതാവായിട്ടുള്ള കേസരി, പിന്നെ പ്രമാധി, ശരഭൻ, സുഷേണൻ, സുമുഖൻ, ദധിമുഖൻ, ദുർമുഖൻ, ഇങ്ങനെ ആ കുറേ ആ വാനര വംശ ശ്രേഷ്ഠന്മാരെയൊക്കെ പേരെടുത്ത് പേരെടുത്ത് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. സുഗ്രീവന്റെ വാക്ക് കേട്ടപ്പോ സമാധാനായി. ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു. വളരെ സന്തോഷത്തോടുകൂടി പറഞ്ഞു, എൻ്റെ കാര്യത്തിന്റെ ഗൗരവം നീ മറന്നുപോയോ എന്ന് എനിക്ക് സംശയം തോന്നി.
സംശയം തോന്നി
ആ ഒരു കാര്യഗൗരവം നിനക്കറിയാം, അതുകൊണ്ട് ചിന്തിച്ചിട്ട് വേണ്ടതുപോലെ ചെയ്യുക. സീതാന്വേഷണത്തിനായിട്ട് നാനാ ദിക്കുകളിലേക്കും വാനരന്മാരെ അയക്കണം.
അയക്കണം.
അത് കേട്ടപ്പോ പറഞ്ഞു, 4 ദിക്കിലും ഓരോ ലക്ഷം വാനര വീരന്മാര് സേനാ നായകരോടൊത്ത് ഇപ്പൊ തന്നെ പോകണം. തെക്ക് ദിക്കിന് പ്രത്യേകിച്ച് പ്രശസ്ത വീരന്മാര് പലരും പോയി അന്വേഷിക്കണം. അംഗദൻ, ജാമ്പവാൻ, മൈന്ദൻ, ദ്വിവിദൻ, നളൻ, ശരഭൻ, സുഷേണൻ, ഇവര് വായുപുത്രനായിട്ടുള്ള ഹനുമാനെയും കൂട്ടി തെക്ക് ദിക്കിലേക്ക് ആ പോകുന്ന വാനര സമൂഹത്തെ നയിക്കണം. സീതാദേവിയെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് 30 ദിവസത്തിനകം ഇവിടെ തിരിച്ചെത്തണം. 30 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്നവന് മഹാദേവനാണ് സത്യം, വധശിക്ഷ.
വീണ്ടും സുഗ്രീവാജ്ഞ.
ഇപ്പൊ തന്നെ പോക്കോളൂ എന്ന് ആ സുഗ്രീവാജ്ഞ. അപ്പൊ തന്നെ വാനര രാജാവ് 4 സംഘത്തെയും യാത്രയാക്കി രാമനെ നമസ്കരിച്ച് ആ സുഗ്രീവൻ ആ രാമന്റെ അടുത്ത് തന്നെ വന്ന് അവിടെ ഇരുന്നു. വാനര സംഘങ്ങൾ യാത്ര തുടങ്ങിയ സമയത്ത് ഹനുമാൻ രാമന്റെ മുന്നിൽ വന്ന് ഭക്തിയോടുകൂടി തൊഴുതു. അപ്പോ ഹനുമാനെ പ്രത്യേകം വിളിച്ച് പറഞ്ഞു, സഖേ, മനസ്സിൽ നിന്നെക്കുറിച്ച് വിശ്വാസം ഉണ്ടാകാനായിട്ട് സീതാദേവിയുടെ കയ്യിൽ ഇത് കൊടുക്കണം. രാമനാമം ആ കുത്തിയിട്ടുള്ള ഈ മോതിരം. അപ്പോ ഈ ഒരു മോതിരം സീതയുടെ ഉള്ളില് ഉണ്ടായേക്കാവുന്ന സംശയം ഒഴിവാക്കാൻ നിനക്ക് ഉപകരിക്കും. കാരണം നിന്നെ അറിയില്ല.
സന്ദേഹം ഒഴിവാവോ,
അതുകൊണ്ട് ഈ ഒരു മോതിരം നീ കയ്യിൽ വെച്ചോളൂ, എനിക്ക് നിന്നിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. അങ്ങനെ ഒരടയാള വാക്യം കൂടി പറഞ്ഞു. രാമചന്ദ്രൻ ഹനുമാനെ യാത്രയാക്കി.
അയക്കുക,
ലക്ഷ്മി ദേവിയായിട്ടുള്ള സീതയെ തട്ടിക്കൊണ്ടുപോയ ആ രാക്ഷസ രാജാവായിട്ടുള്ള രാവണൻ വസിക്കുന്ന ലങ്ക തെക്കേ ദിക്ക്, ആ തെക്കേ ദിക്കിനെ ലക്ഷ്യമാക്കിയിട്ട് അംഗദൻ, ജാമ്പവാൻ, നീലൻ, ഹനുമാൻ, മറ്റു വാനര സേനാധിപതികള് അവരെല്ലാവരും കൂടി നേരെ ആ യാത്ര തിരിച്ചു. ആ വേളയിൽ ഹനുമാൻ തുടങ്ങിയ ഉള്ളവര് വിന്ധ്യാപർവ്വത്തിന്റെ വനപ്രദേശത്ത് നടക്കുമ്പോഴാണ് ഒരു ക്രൂര രാക്ഷസനെ കണ്ടുമുട്ടി. ആ രാക്ഷസനെ കണ്ടുമുട്ടി വാനന്മാരൊക്കെ വേഗം അടുത്തു ചെന്നു. ആ നിർദ്ദയമായിട്ടുള്ള മുഷ്ടിപ്രഹാരം കൊണ്ട് ആ രാക്ഷസനെ വകവരുത്തി. ഇവൻ രാവണനല്ല, ഏതോ ഒരു രാക്ഷസൻ എന്ന് മനസ്സിലാക്കിയപ്പോ അവര് പിന്നെ കാത്തില്ല, വീണ്ടും അവരുടെ യാത്ര തുടർന്നു. അങ്ങനെ കൂരിരുട്ട് നിറഞ്ഞ ഒരു കൊടുങ്കാട്ടിലെത്തി. ദാഹിച്ച് വലഞ്ഞു, അവശരായി, ചുണ്ടും വായും തൊണ്ടയൊക്കെ വരണ്ടു. അപ്പോ ഒരു ഗുഹ കണ്ടു, സമാധാനായി. വള്ളികളും പുൽച്ചെടികളൊക്കെ കൊണ്ട് മറഞ്ഞ ആ ഗുഹാദ്വാരത്തിനുള്ളിൽ വെള്ളമുണ്ടാവുമല്ലോ എന്ന് ആഗ്രഹിച്ച് സംശയിച്ച് അവരെ അവിടെ നിന്നു. അപ്പോ അരയന്നങ്ങൾ തുടങ്ങിയ നനഞ്ഞ ചിറകോടുകൂടി ഗുഹക്കുള്ളിൽ നിന്ന് പറന്നു പോകുന്നത് കണ്ടപ്പോ മനസ്സിലായി അകത്ത് വെള്ളമുണ്ട് എന്ന് ജലം മനസ്സിലായി, സന്തോഷായി.
വെള്ളമുണ്ട്
ഇതിനുള്ളിൽ വെള്ളമുണ്ട്, അങ്ങോട്ട് ഇറങ്ങാം എന്ന് പറഞ്ഞ് ഉടനെ തന്നെ ഹനുമാൻ മുന്നിട്ട് ആ ഗുഹയിലേക്ക് ഇറങ്ങി. മറ്റുള്ളവരൊക്കെ പിന്നാലെ ഗുഹയിലേക്ക് കടന്നു. അപ്പോ കൂര കൂരിയിട്ട് ആർക്കൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ. പരസ്പരം കൈകൾ കോർത്തു പിടിച്ചു. എന്നിട്ട് മുന്നോട്ട് നടന്നു. വളരെ ദൂരം പോയപ്പോഴാണ് ഒരു മനോഹരമായ ഒരു പ്രദേശം, ഗുഹയുടെ അകത്ത് അതിസുന്ദരമായിട്ടുള്ള ആ പ്രദേശം, സ്വർണമയം, രത്നം പതിച്ച ആ വക്കുകളൊക്കെയുള്ള ചെറു ജലാശയങ്ങൾ, നല്ല തെളിഞ്ഞ വെള്ളം കണ്ടപ്പോൾ സമാധാനായി.
ഇതിനകത്ത്
പിന്നെ ധാരാളം വൃക്ഷങ്ങൾ, പഴങ്ങളുടെ ആ ഭാരം കൊണ്ട് കുനിഞ്ഞ ശാഖകളോട് കൂടിയ ധാരാളം ധാരാളം വൃക്ഷങ്ങളെയൊക്കെ കണ്ടു. അപ്പോ ഇവിടെ ഉറപ്പാണ് ഇവിടെ ഒരു വാസഗൃഹം ഉണ്ട്.
ഉണ്ട്
കാരണം എവിടെ നോക്കിക്കഴിഞ്ഞാലും വസ്ത്രങ്ങൾ രത്നങ്ങളൊക്കെ കൂടെ അലങ്കരിച്ചിട്ടുണ്ട്. ദേവാലയം പോലെ പരിപാവനമായിട്ടുള്ള ആ ഒരു വാസഗൃഹം കണ്ട് അകത്ത് ചെന്നപ്പോഴാണ് അവിടെ ഒരു വിചിത്ര ആകൃതി കൊണ്ട ഒരു സ്ത്രീ. ആ സ്ത്രീയെ കണ്ടു. ജടാവൽക്കലങ്ങൾ ധരിച്ച് ഒരു യോഗിനി നിശ്ചല ധ്യാനത്തിൽ മുഴുകിയിട്ട് അങ്ങനെ എന്താ പറയാ, കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ അഗ്നി ജ്വലിക്കുന്ന പോലെയുള്ള തേജസ്, അത്യത്ഭുത തേജസ്. അപ്പോ തന്നെ ഭയത്തോടെ ഭക്തിയോടെ വാനരന്മാര് ചെന്ന് നമസ്കരിച്ചു. ചോദിച്ചു, നിങ്ങളാരാ? എന്താ ഇവിടെ വരാൻ കാരണം? ഇവിടേക്ക് വരാനുള്ള വഴി നിങ്ങൾ എങ്ങനെ കണ്ടു മനസ്സിലാക്കി? ഇനി എങ്ങോട്ടാണ് നിങ്ങൾക്ക് പോകേണ്ടത്? അപ്പോൾ ഹനുമാനാണ് ആ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചത്.
പറയുന്നു.
പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളുടെ സത്യം മാത്രമേ പറയുള്ളൂ. അയോധ്യ എന്നൊരു നഗരിയുണ്ട് ഉത്തര കോസല ദേശത്ത്. ദശരഥൻ എന്ന രാജാവ്, അദ്ദേഹത്തിൻ്റെ 4 പുത്രന്മാരിലെ മൂത്ത പുത്രനുണ്ട് രാമൻ. ആ രാമനും ആ ലക്ഷ്മണൻ അച്ഛൻ്റെ ആജ്ഞാനുസാരം വനവാസത്തിനായിട്ട് വന്നു രാമൻ, കൂടെ ലക്ഷ്മണനും. അതിനിടയിലാണ് തൻ്റെ ഭാര്യയായിട്ടുള്ള സീതാദേവിയെ ഒരു രാക്ഷസൻ അപഹരിച്ചു കൊണ്ടുപോയത്. അങ്ങനെ ആ ലക്ഷ്മണൻ, രാമൻ ലക്ഷ്മണനും സീതയെ അന്വേഷിച്ചുകൊണ്ടിങ്ങനെ പല പല സ്ഥലത്തും സഞ്ചരിച്ച് നടക്കുമ്പോഴാണ് സുഗ്രീവനെ കണ്ടതും. സുഗ്രീവൻ മൈത്രി, സുഗ്രീവനെ രക്ഷിച്ചു, ഭാര്യയെ നിഗ്രഹിച്ചു. അങ്ങനെ ആ സുഗ്രീവന്റെ ആജ്ഞപ്രകാരം ഇപ്പോ ഞങ്ങള് സീതാ അന്വേഷണത്തിലാണ്. അപ്പോഴാണ് ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് കണ്ടുമുട്ടിയത്, ദേവിയെ കണ്ടെത്താൻ സാധിച്ചു. ആരാണെന്ന് അറിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്കത് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പഴങ്ങളും കിഴങ്ങ് വർഗങ്ങളും ഒക്കെ ധാരാളം ഭക്ഷിക്കൂ, വിശപ്പൊക്കെ മാറ്റും, വിശപ്പും ദാഹവും ഒക്കെ മാറിയിട്ട് ഞാൻ എൻ്റെ കഥ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ വിശപ്പും ദാഹവും ഒക്കെ മാറ്റി തേനൊക്കെ കുടിച്ച് പഴങ്ങളൊക്കെ കഴിച്ചു, ദേവിയുടെ മുന്നിൽ വന്ന് നമസ്കരിച്ചു. അപ്പോൾ ചിരിച്ചുകൊണ്ട് ആ യോഗിനി ഹനുമാനോട് പറഞ്ഞു തുടങ്ങി, വിശ്വകർമാവിൻ്റെ പുത്രിയായിട്ടുള്ള ഹേമ ലോകമോഹകമായിട്ടുള്ള രൂപ സൗഭാഗ്യമുള്ളവളായിരുന്നു. നൃത്തഭേദങ്ങളൊക്കെ പ്രദർശിപ്പിച്ച് മഹാദേവനെ പ്രസാദിപ്പിച്ചു. അപ്പോൾ മഹാദേവൻ ദിവ്യമായിട്ടുള്ള ഈ നഗരം നൽകി. അനവധി ദിവ്യ സംവത്സരങ്ങൾ അവരിവിടെ വളരെ ആനന്ദത്തോടെ താമസിച്ചു. അവരുടെ സഖിയായിട്ടുള്ള എൻ്റെ പേര് സ്വയംപ്രഭ.
ഓ,
ഒരു ഗന്ധർവന്റെ പുത്രിയായിട്ടുള്ള ഞാൻ മോക്ഷോപായം തേടി വിഷ്ണു ഭക്തിയോടുകൂടിയിട്ട് കഴിയുകയാണ്. ഹേമ ബ്രഹ്മലോകം പോയി. അവരെന്നോട് പറഞ്ഞിരുന്നു, നീ നിരന്തരം തപസ് ചെയ്തുകൊണ്ട് ഇവിടെ താമസിക്കണം, ഇവിടെ ജന്തുക്കളൊന്നും വരില്ല. ത്രേതായുഗത്തിൽ ശ്രീമൻ നാരായണൻ മഹാവിഷ്ണു ദശരഥപുത്രനായിട്ട് ഭൂമിയിൽ ജനിക്കും, ഭൂമിയുടെ ഭാരം കുറയ്ക്കാനായിട്ട്. അപ്പോ ക്രൂരനായ രാവണൻ രാമന്റെ പത്നി അപഹരിക്കും. സീതാദേവി അന്വേഷിച്ച് നടക്കുന്ന ഹനുമാൻ വാനരന്മാര് നിന്റെ ഗുഹാഗൃഹത്തിൽ വരും. ആ മർക്കടന്മാരെ സൽക്കരിച്ച് ഉപകാരം ചെയ്തിട്ട് രാമദേവനെ കണ്ട് നമസ്കരിക്കണം. ആ രഘുനാഥൻ സാക്ഷാൽ നാരായണനാണ്. അദ്ദേഹത്തെ സ്തുതിച്ചാൽ യോഗിഗമ്യമായിട്ടുള്ള സനാതനമായിട്ടുള്ള മുക്തി പദം നിനക്ക് കിട്ടും എന്ന് എൻ്റെ യജമാനത്തിയായിട്ടുള്ള ഹേമ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ ഇനി ഉടനെ തന്നെ ശ്രീരാമദേവനെ കാണാൻ പോകുന്നു. നിങ്ങൾക്ക് വഴി കാണിച്ചു തരാം. എല്ലാവരോടും കണ്ണടച്ചോളൂ, എല്ലാവരും കണ്ണടച്ചോളൂ, ഞാൻ വഴി പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. വാനന്മാരൊക്കെ കണ്ണടച്ചു. ഞൊടിയിടയ്ക്കുള്ളില് ആ വാനരന്മാരൊക്കെ നേരത്തെ നിന്നിരുന്ന വനപ്രദേശത്തെത്തി.
തിരിച്ച്
വിചിത്രമായിട്ടുള്ള വിശേഷം തന്നെ എന്ന് കരുതിക്കൊണ്ടവരൊക്കെ ആ വഴിയിലൂടെ ഇങ്ങനെ നടന്നു. അപ്പോ യോഗിനി ഗുഹാഗൃഹത്തിലെ വാഹനം ഉപേക്ഷിച്ച് രാമന്റെ മുന്നിൽ ചെന്നു. ലക്ഷ്മണ സുഗ്രീവന്മാരാൽ സേവിതനായിരിക്കുന്ന ശ്രീരാമചന്ദ്രനെ ചെന്ന് കണ്ടു. പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. എന്നിട്ട് ഗംഭീരമായിട്ട് സ്തുതിച്ചു.
സ്വയംപ്രഭാസ്തുതിയാണ്.
സ്വയംപ്രഭാസ്തുതി അവിടെയാണ്. അപ്പോ ദാസീതവാഹം രഘുപതേ രാജേന്ദ്ര വാസുദേവ പ്രഭോ രാമ ദയാനിധേ കാൺമതിനായി കൊണ്ടുവന്നേനിവിടെ ഞാൻ സാമ്യമില്ലാതെ ജഗൽപതേ ശ്രീപതേ ഞാൻ അനേകായിരം സംവത്സരം തവ ധ്യാനേന നിത്യം തപസ്സു ചെയ്തിടിനേൻ. ഞാൻ എത്രയോ കാലമായിട്ട് നിന്നെ തപസ് ചെയ്യാം.
ഇനി തപസ് ചെയ്യാണ്.
എന്തിനാ? ത്വദ്രൂപ സന്ദർശനാർത്ഥം തപോബലം അദ്യൈവ നൂനം ഫലിതം രഘുപതേ ആദ്യനായോരു ഭവന്തം നമസ്യാമി വേദ്യനല്ല ആരുമേ ഭവാൻ നിർണയം. അന്തർബഹിസ്ഥിതം സർവഭൂതേഷ്വപി സന്തമലക്ഷ്യമാദ്യന്തഹീനം പരം മായാ യവനികാച്ഛന്നനായി വാഴുന്ന മായാമയനായ മാനുഷവിഗ്രഹൻ. നീ മായാമയനായിരിക്കുന്ന മാനുഷവിഗ്രഹനാണ്.
ആർക്കും നിന്നെ അറിയാൻ സാധ്യമല്ല. അജ്ഞാനികളാൽ അറിഞ്ഞുകൂടാതൊരു വിജ്ഞാനമൂർത്തിയല്ലോ ഭവാൻ. നീ വിജ്ഞാനമൂർത്തിയാണ്, അത് അജ്ഞാനികൾക്ക് അറിയാൻ കഴിയാത്തവനാണ്. ആദ്യന്തഹീനനാണ്, മായാ യവനികയാൽ ആച്ഛന്നനാണ്, മറയ്ക്കപ്പെട്ടവനാണ്. ഭാഗ്യശാലിയായിട്ടുള്ള ഈ മൂന്ന് ലോകങ്ങളിലും ഭാഗ്യശാലിയായിട്ടുള്ള ഒരുവന് മാത്രമേ സച്ചിന്മയനായിരിക്കുന്ന നിന്റെ തത്വത്തെ അറിയുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് താപസന്മാരുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന താപത്രയത്തെ ഇല്ലാതാക്കുന്ന അങ്ങയുടെ രൂപം എല്ലായ്പ്പോഴും എൻ്റെ ഉള്ളിൽ ശോഭിക്കണം. പിന്നെ പ്രാർത്ഥിച്ചു. അങ്ങയുടെ തൃപ്പാദ ദർശനം ആ മോക്ഷമാർഗം കാട്ടിത്തരുന്നതാണ്. ജനന മരണങ്ങളൊക്കെ ഭയപ്പെടുന്നവർക്ക് കാണാനാകാത്ത വേദാന്തത്തിലൂടെ ദർശിക്കാവുന്ന സന്മാർഗ ദർശകനാണ് അങ്ങ്. ഈ ഭാര്യ, സന്താനങ്ങള്, ഗൃഹം, സുഖ സൗകര്യങ്ങള് ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് അഹങ്കരിക്കുന്ന മനുഷ്യർക്ക് രാമനാമം ജപിക്കാൻ അർഹതയില്ല. രാമനാമം ജപിക്കുന്നവർക്ക് ഈ ഒരു ദുഃഖമൊന്നും അനുഭവിക്കേണ്ടി വരികയും ഇല്ല. എനിക്ക് ആ രാമനാമം ജപിക്കാൻ അവസരമുണ്ടാകണം.
അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് സ്വയംപ്രഭാസ്തുതിയിൽ.
സ്വയംപ്രഭാസ്തുതിയില് രാമനാമം ജപിക്കാൻ എനിക്ക് അവസരമുണ്ടാകണം.
രാമനാമം ജപിക്കാനുള്ള അവസരം.
രാമരാമേതി ജപിക്കയില്ലെന്നുമേ രാമനാമം മേ ജപിക്കായി വരേണമേ. രാമനാമം എനിക്ക് ജപിക്കാൻ സാധിക്കണം എന്ന് പറഞ്ഞ് ആ സീതാഭിരാമനായിട്ടുള്ള ശ്രീരാമനെ നമസ്കരിച്ചു. നമസ്കരിച്ചുകൊണ്ട് ഗംഭീരമായിട്ട് സ്തുതിച്ചു. സംസാര സാഗരം തരണം ചെയ്യാൻ അതിനെനിക്ക് സാധിക്കണം. ഈ സംസാര സാഗരത്തിൽപ്പെട്ട് നട്ടം തിരിയാൻ ഇടവരരുത്. നൂനം ഭവാർണവത്തെ കടന്നീടുവോൻ കാണാമവന് നിൻ പാദ പങ്കേരുഹം ത്വന്മഹാമായാഗുണ ബദ്ധനാകയാൽ ചിന്മയമായ ഭവത്സ്വരൂപത്തെ ഞാൻ എങ്ങനെയുള്ളവണ്ണം അറിഞ്ഞിടുന്നതെങ്ങനെ ചൊല്ലി സ്തുതിക്കുന്നതുമഹം. ശ്യാമളം കോമളം ബാണധനുർധരം രാമം സഹോദര സേവിതം രാഘവം സുഗ്രീവമുഖ്യ കപികുല സേവിതം അഗ്രേ ഭവന്തം നമസ്യാമി സാമ്പ്രതം. രാമായ രാമഭദ്രായ നമോ നമ. രാമചന്ദ്രായ നമസ്തേ നമോ നമ.
ഇങ്ങനെ ചൊല്ലി സ്വയം പ്രഭയും വീണു മംഗളവാച നമസ്കരിച്ചിടിനാൾ എന്ന് ആ സ്വയംപ്രഭ രാമനെ നമസ്കരിച്ചു. മുക്തിപ്രദനായ രാമൻ പ്രസന്നനായി ഭക്തയാം യോഗിനിയോട് അരുളി ചെയ്തു. അപ്പൊ ഇങ്ങനെ മനോഹരമായിട്ടുള്ള ആ ഒരു സ്വയംപ്രഭയുടെ ആ സ്തുതി കേട്ടു. സ്തുതി കേട്ടപ്പോ മന്ദസ്മിതം തൂകിക്കൊണ്ട് രാമൻ പറഞ്ഞു, നിന്റെ ആഗ്രഹം പോലെയൊക്കെ സംഭവിക്കും. നീ ആ ബദരി ആശ്രമത്തിൽ പോയി നിത്യവും എന്നെ ധ്യാനിച്ച് വസിക്കുക. പഞ്ചഭൂതാത്മാവായിട്ടുള്ള ഈ ശരീരം, ആ ശരീരമൊക്കെ ഉപേക്ഷിച്ചിട്ട് നീ പരമാത്മാവായിട്ടുള്ള എന്നിൽ ലയിക്കും.
അങ്ങനെ അനുഗ്രഹിച്ചു.
നിന്റെ ജനനമരണ ദുഃഖങ്ങളൊക്കെ അതോടുകൂടിയിട്ട് ഇല്ലാതാകും,
മുക്തിയിലേക്കെത്തും.
ശ്രീരാമന്റെ ആ ഒരു അമൃതം, വാക്യാമൃതം സേവിച്ച് ആ സ്വയംപ്രഭ ബദരികാശ്രമത്തിൽ പോയി രാമധ്യാനത്തിൽ മുഴുകി അങ്ങനെ നാശരഹിതമായ ആ നാരായണ പദത്തെ പൂകി എന്ന് അവിടെ ആ സ്വയംപ്രഭാസ്തുതി വരെയുള്ള പ്രകരണം അവിടെ പറഞ്ഞു വെച്ചു.
സാർ, നമ്മളിപ്പോ ഈ അധ്യാത്മരാമായണത്തെ അധികരിച്ചുള്ള അങ്ങയുടെ ഈ കഥാകഥനത്തിൽ നമ്മൾ കിഷ്കിന്ധാകാണ്ഡത്തിന്റെ ഏതാണ്ട് അവസാന ഭാഗത്തിലേക്ക് അടുക്കുന്നു. ഇപ്പോൾ സാറ് പറഞ്ഞു തന്നത് സ്വയംപ്രഭാഗതിയും സ്വയംപ്രഭാസ്തുതിയും ഉൾപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു. സീതാന്വേഷണ ഉദ്യോഗവും ആ ഭാഗത്തിൽ തന്നെയുണ്ട്. വളരെ സുന്ദരമായി മനോഹരമായി പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അധ്യാത്മരാമായണത്തെ അധികരിച്ചുള്ള അങ്ങയുടെ കഥാകഥനം വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.
നമസ്തേ.